D C B മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ സംസ്ഥാനത്ത് നീല വെള്ള റേഷൻ കാർഡുകളിൽ ഉൾപ്പെടുന്നവർ ഏകദേശം അൻപത് ലക്ഷത്തിലധികം വരും. ഇതിൽ നിരവധി പേർ അവരുടെ സാമ്പത്തിക സ്ഥിതി അനുസരിച്ച് ബി പി എൽ കാർഡുകളിൽ ഉൾപ്പെടേണ്ടവരാണ്. ഇപ്പോഴിതാ അവർക്കതിനുള്ള അവസരം എത്തിയിരിക്കുകയാണ്. ഇതിന്റെ വിശദ വിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുൻപായി ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് തരിക, ഫേസ്ബുക്കിൽ കാണുന്നവർ പേജ് ഫോളോ കൂടി ചെയ്യുക. മുൻഗണനാ റേഷൻ കാർഡുകളായ മഞ്ഞ പിങ്ക് റേഷൻ കാർഡുകാർക്കാണ് ഏറ്റവും കൂടുതൽ റേഷൻ വിഹിതങ്ങളും മറ്റാനുകൂല്യങ്ങളും എ പി എൽ കാർഡുകളെ അപേക്ഷിച്ച് കൂടുതലായി ലഭിക്കുന്നത്. അതിനാൽ തന്നെ മുൻഗണനാ കാർഡുകൾ ലഭിക്കുന്നതിന് നിരവധി മാനദണ്ഡങ്ങളുമുണ്ട്. ആയിരം സ്ക്വയർ ഫീറ്റിന് മുകളിൽ വലിപ്പമുള്ള വീടുണ്ടെങ്കിലോ, ഒരേക്കറിൽ കൂടുതൽ സ്ഥലമുണ്ടെങ്കിലോ, വീട്ടിൽ ജീവിതമാർഗത്തിനല്ലാതെ നാല് ചക്ര വാഹനമുണ്ടെങ്കിലോ, സർക്കാർ അർദ്ധ സർക്കാർ ജോലിയുണ്ടെങ്കിലോ, സർവീസ് പെൻഷൻ വാങ്ങുന്നവരാണെങ്കിലോ, ഇരുപത്തിയ്യായിരം രൂപയിൽ കൂടുതൽ പ്രതിമാസ വരുമാനമുണ്ടെങ്കിലോ, ആദായനികുതി അടക്കുന്നുണ്ടെങ്കിലോ ഒക്കെ ഇവർക്കൊന്നും ബി പി എൽ കാർഡുകളിൽ അംഗമാകുവാൻ സാധിക്കില്ല. ഈ മാനദണ്ഡങ്ങളിൽ ഉൾപ്പെടുന്നവർ ബി പി എൽ കാർഡുകളായ മഞ്ഞ പിങ്ക് റേഷൻ കാർഡുകളിൽ ഉൾപ്പെടാൻ അർഹരല്ല. നിലവിൽ റേഷൻ കാർഡിന് അപേക്ഷിക്കുമ്പോൾ അവർക്ക് ലഭിക്കുന്നത് വെള്ള റേഷൻ കാർഡാണ്. അവർക്ക് മുൻഗണനാ കാർഡിൽ അംഗമാകുവാൻ അർഹതയുണ്ടെങ്കിലും ആദ്യം ലഭിക്കുന്നത് വെള്ള റേഷൻ കാർഡായിരിക്കും. കാരണം അർഹതയുള്ള എല്ലാവർക്കും ബി പി എൽ കാർഡുകൾ നൽകുവാൻ സർക്കാരിന് കഴിയില്ല. അതായത് ഇന്ത്യയിലെ ഓരോ സംസ്ഥാനത്തെയും ജനസംഖ്യയുടെയും സോഷ്യോ എക്കണോമിക് ഡാറ്റയും അനുസരിച്ച് ഓരോ സംസ്ഥാനത്തിനും നിശ്ചിത എണ്ണം മുൻഗണനാ കാർഡുകളാണ് കേന്ദ്ര സർക്കാർ അനുവദിച്ചിരിക്കുന്നത്. അതിൽ കൂടുതൽ കാർഡുകൾ നൽകാൻ സംസ്ഥാനങ്ങൾക്ക് സാധിക്കില്ല. അതിനാൽ മുൻഗണനാ കാർഡുകളിൽ ഒഴിവ് വരുന്ന സാഹചര്യത്തിലാണ് ബി പി എൽ കാർഡുകളിലേക്ക് അംഗങ്ങളെ സർക്കാർ അപേക്ഷയുടെയും അർഹതാ മാനദണ്ഡങ്ങളുടെയും അടിസ്ഥാനത്തിൽ ഉൾപ്പെടുത്തുന്നത്. ഇപ്പോഴിതാ നീല വെള്ള റേഷൻ കാർഡിൽ ഉൾപ്പെടുന്നവർക്ക് ബി പി എൽ കാർഡിലേക്ക് മാറുവാനുള്ള അവസരമെത്തിയിരിക്കുകയാണ്. ബി പി എൽ കാർഡായ പിങ്ക് കാർഡിലേക്ക് പൊതുവിഭാഗത്തിലെ വെള്ള നീല കാർഡുകളിൽ നിന്നുള്ള അർഹർക്ക് തരം മാറ്റാൻ സാധിക്കും. നീല വെള്ള കാർഡുകളുള്ള പിങ്ക് റേഷൻ കാർഡിലേക്ക് തരം മാറ്റാൻ അർഹരായ കുടുംബങ്ങളിൽ നിന്നാണ് സർക്കാർ ഇപ്പോൾ അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നത്. നവംബർ ഇരുപത്തിയഞ്ച് രാവിലെ പതിനൊന്ന് മണി മുതൽ ബി പി എൽ കാർഡിലേക്ക് മാറുന്നതിനുള്ള അപേക്ഷ ആരംഭിച്ചു കഴിഞ്ഞു. ഡിസംബർ പത്താം തീയതി വൈകിട്ട് അഞ്ച് മണി വരെയാണ് അപേക്ഷകൾ ഓൺലൈനായി സ്വീകരിക്കുന്നത്. മേൽപ്പറഞ്ഞ അർഹതാ മാനദണ്ഡങ്ങളുടെയൊക്കെ അടിസ്ഥാനത്തിലായിരിക്കും അപേക്ഷകൾ പരിഗണിച്ച് അവർക്ക് ബി പി എൽ പിങ്ക് കാർഡുകൾ നൽകുന്നത്. കാർഡ് തരംമാറ്റത്തിന് അപേക്ഷിക്കുന്നതിന് ബന്ധപ്പെട്ട രേഖകൾ സഹിതം നിങ്ങളുടെ അടുത്തുള്ള അക്ഷയ കേന്ദ്രങ്ങൾ വഴിയോ citizen login portal citizen dot civil supplies Kerala dot G O V dot in വഴിയോ ഓൺലൈനായി അപേക്ഷ സമർപ്പിക്കുവാൻ സാധിക്കുമെന്നാണ് പൊതുവിതരണ ഉപഭോക്തൃകാര്യ കമ്മീഷണർ അറിയിച്ചിരിക്കുന്നത്. അതിനാൽ നീലവെള്ള റേഷൻ കാർഡിലെ പിങ്ക് റേഷൻ കാർഡിൽ ഉൾപ്പെടാൻ അർഹതയുള്ളവർ ഈ അവസരം വിനിയോഗിക്കുക. ഇനി നീലവെള്ള കാർഡിൽ മാരകമായ അസുഖങ്ങളുള്ളവർ, ക്യാൻസർ, ഹൃദ്രോഗം, വൃക്കരോഗം, ഓട്ടിസം ബാധിച്ച കുട്ടികളുള്ളവർ, നിരാലംബരായ വിധവകൾ തുടങ്ങിയവർ ഉൾപ്പെട്ടിട്ടുണ്ടെങ്കിൽ ബി പി എൽ കാർഡിലേക്ക് തരം മാറുന്നതിന് താലൂക്ക് സപ്ലൈ ഓഫീസിലേക്ക് നേരിട്ട് ബന്ധപ്പെട്ട രേഖകൾ സഹിതം അപേക്ഷ വയ്ക്കുവാൻ സാധിക്കും. ഇനി ഓൺലൈനായിട്ടാണ് അപേക്ഷ വയ്ക്കുന്നതെങ്കിൽ ഇവർക്ക് മുൻതൂക്കം ലഭിക്കുന്നതാണ്.
ബാക്കിയുള്ള അപേക്ഷകരുടെ റേഷൻ കാർഡുകളിലെ ഡാറ്റയുടെ വിവരങ്ങളനുസരിച്ച് ഓരോ ഫീൽഡിനും നിശ്ചിത മാർക്ക് നൽകുകയും ഹിയറിംഗ് നടത്തുകയും ഇതിന്റെ അടിസ്ഥാനത്തിൽ കുറഞ്ഞത് മുപ്പത് മാർക്ക് ലഭിക്കുന്നവരെ ഉൾപ്പെടുത്തി പട്ടിക തയ്യാറാക്കുകയുമാണ് ആദ്യം ചെയ്യുന്നത്. ഈ പട്ടികയിൽ ഉൾപ്പെടുന്നവരുടെ അപേക്ഷകളാണ് പിന്നീട് പിങ്ക് കാർഡിലേക്ക് മാറ്റുന്നതിന് പരിഗണിക്കുന്നത്. ഓരോ മാസവും സംസ്ഥാനത്ത് മുൻഗണനാ കാർഡിലുണ്ടാകുന്ന ഒഴിവുകളുടെ എണ്ണം കണക്കാക്കുകയും അത് ഓരോ താലൂക്കുകൾക്കായി വിഭജിച്ച് നൽകുകയും അതിനുശേഷം അതാത് താലൂക്ക് സപ്ലൈ ഓഫീസിലെ നിലവിലുള്ള അപേക്ഷാ പട്ടികയിൽ ഉൾപ്പെട്ട അപേക്ഷകരെ പരിഗണിച്ച് ഒഴിവുകളുടെ എണ്ണമനുസരിച്ച് കാർഡ് മാറ്റി നൽകുന്നു. മാത്രമല്ല, നിലവിൽ സംസ്ഥാനത്ത് നടക്കുന്ന റേഷൻ മസ്റ്ററിങ്ങും തെളിമ പദ്ധതിയുമൊക്കെ അവസാനിക്കുമ്പോൾ ഇനിയും നിരവധി പേർ പിങ്ക് കാർഡുകളിൽ നിന്ന് പുറത്താകുമെന്ന വിലയിരുത്തലുകളും സർക്കാരിനുണ്ട്. ആ ഒഴിവുകളിലേക്കെല്ലാം സർക്കാർ അപേക്ഷകരിൽ നിന്ന് അർഹരായവരെ ചേർക്കുന്നതാണ്. വളരെ പ്രധാനപ്പെട്ട ഇൻഫർമേഷൻ നിങ്ങൾ മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം.